ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് സാമ്പാർ നോക്കാം. നമ്മളിതിന് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് തട്ടിക്കൂട്ട് സാമ്പാറെന്ന് ഞാൻ വിളിച്ചത്. തക്കാളി, ചെറിയ ഉള്ളി, പച്ചക്കായ, സവോള, വെണ്ടയ്ക്ക, കിഴങ്ങ്, പച്ചമുളക്, വേപ്പില, ഇത്ര ഐറ്റംസ് മാത്രമേ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ വാളംപുളി എടുത്തിട്ടുണ്ട്. വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് അത് കുതിരാനായിട്ട്. കുറച്ച് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണങ്ങളെല്ലാം കഴുകി വാരി കുക്കറിലിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മൂന്ന് ഐറ്റവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണം വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് അടച്ച് അടുപ്പത്ത് വേകാനായിട്ട് വെക്കാം. ഓക്കെ, നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഞാനത് ചെയ്തു. ഒന്ന് തിള വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിനി ഏകദേശം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇറക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സാമ്പാർ റെഡി. ഇതാണ് നമ്മുടെ സാമ്പാറിൻ്റെ ഫൈനൽ ലുക്ക്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ vedio ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.